സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന് കൂടുതൽ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ. റിയാദ് കോടതിയിൽ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകി. കുറ്റം മറച്ചുവെക്കാൻ ശ്രമിച്ചതിന് 20 വർഷം കോടതി ശിക്ഷിച്ചിരുന്നു. ഇത് പോരെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപ്പീൽ. മോചനത്തിനായി ദയാഹർജി നൽകുമെന്ന് നിയമസഹായ സമിതി അറിയിച്ചു. അഫ്താബ് റഹ്മാൻ ചേരുന്നു. അഫ്താബ്, റഹീമിന്റെ മോചനം കാത്തിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഹർജി എത്തിയിരിക്കുന്നത്. എന്താണ് ഹർജിയിലെ പ്രോസിക്യൂഷന്റെ വാദം?
ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വധശിക്ഷ റിയാദിലെ കോടതി റദ്ദാക്കിയിരുന്നു. ഇനിയിപ്പോൾ അതിനുശേഷം കഴിഞ്ഞ മാസം 26-ന് കോടതിയുടെ വിധി ഉണ്ടായത് 20 വർഷം തടവ് ശിക്ഷയാണ്. അതായത് ഈ കേസിൽ കുറ്റം മറച്ചുവെക്കാൻ ശ്രമിച്ച കേസിലാണ് 20 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. എന്ന് വെച്ചാൽ ഈ 20 വർഷം കാലാവധി കഴിഞ്ഞാൽ റഹീമിന് പുറത്തിറങ്ങാമെന്നുള്ളതായിരുന്നു നേരത്തെയുള്ള വിധി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ തന്നെ ഏതാണ്ട് 19 വർഷത്തിലേറെ റഹീം ഈ കേസുമായി ബന്ധപ്പെട്ട് തടവിൽ കഴിഞ്ഞതിനാൽ ഇത് കിഴിച്ച ശേഷമുള്ള ഏതാനും മാസങ്ങൾക്കകം അദ്ദേഹത്തിന് ഇറങ്ങാമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ റിയാദിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷനാണ് ഇപ്പോൾ അപ്പീൽ പോയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ ഈ കേസിൽ കൂടുതൽ ശിക്ഷ ആവശ്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് അപ്പീലിലേക്ക് പോകുന്നത്. എന്നാൽ വധശിക്ഷയൊന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കോടതിയുടെ അടുത്താണ് ഈ കേസുമായി ബന്ധപ്പെട്ടും റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ടുമുള്ള കാര്യങ്ങൾ കിടക്കുന്നത്. കാരണം അപ്പീൽ കോടതി സ്വീകരിക്കുകയാണെങ്കിൽ അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാകണം. അപ്പീൽ തള്ളുകയാണെങ്കിൽ പ്രോസിക്യൂഷന് വീണ്ടും ഉയർന്ന കോടതിയിലേക്ക്, പ്രത്യേകിച്ച് സുപ്രീം കോടതി വരെ പോകുവാനുള്ള അവസരമുണ്ടാകും. എന്തായാലും ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷമായിരിക്കും റഹീമിന് പുറത്തിറങ്ങാൻ സാധിക്കുക. ഈ കേസുമായി ബന്ധപ്പെട്ട് റിയാദിലെ നിയമസഹായ സമിതി പറയുന്നത്, കഴിഞ്ഞ മാസം വിധി വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ അഭിഭാഷകർ, അതായത് റഹീമിന്റെ അഭിഭാഷകർ അപ്പീൽ പോകുവാൻ, അതായത് 20 വർഷമുള്ള ശിക്ഷയ്ക്ക് എതിരെ തന്നെ അപ്പീൽ പോകുവാൻ തയ്യാറായിരുന്നു. പക്ഷേ റഹീമിന്റെ നിലപാട് എംബസിയെയും ഒപ്പം തന്നെ അഭിഭാഷകരെയും അദ്ദേഹം അറിയിച്ചത്, അപ്പീൽ പോവുകയാണെങ്കിൽ വീണ്ടും ഈ കേസ് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോവുകയും ഈ പുറത്തിറങ്ങുന്നത് വൈകുമെന്ന് അദ്ദേഹം തന്നെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അപ്പീൽ പോകാതിരുന്നത് എന്നുള്ളതാണ് റഹീം നിയമസഹായ സമിതിയെയും മറ്റും അറിയിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പീൽ പോകാതിരുന്നത് എന്നുള്ളതാണ് റഹീം പറയുന്നത്. ഏതായിരുന്നാലും ഇനിയിപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് കോടതിയാണ് തീർപ്പിലെത്തേണ്ടത്. ഇതിൽ നിയമസഹായ സമിതി പറയുന്ന മറ്റൊരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് റിയാദിലെ ഗവർണർക്ക് അവർക്ക് ദയാഹർജി നൽകുമെന്നുള്ളതാണ്. എന്നാൽ ഈ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ദയാഹർജിക്ക് എത്രമാത്രം നിയമസാധുതയുണ്ട് എന്നുള്ളത് ഇത് നൽകി കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും വ്യക്തമാവുക. ദിവ്യ.